Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദേവിക ആ റൂമിൽ അടച്ചിട്ടിരിക്കുന്ന സത്യം കണ്ടെത്തുന്നു. അതിനെ തുടർന്ന് അവർ തങ്ങളിൽ ഉടക്കാകുന്നു. എങ്കിലും റൂമിൽ പോയി മകനെ ആശ്വസിപ്പിച്ചതിന് ശേഷം അരുന്ധതി താഴെ വന്ന് ദേവികയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടും എൻ്റെ അനുവാദം ഇല്ലാതെ എന്തിനാ റൂമിൽ പോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവിക പറയുന്നുണ്ട്, ആ റൂമിൽ അടച്ചിട്ടേക്കുന്നത് ഒരു മനുഷ്യജീവനാണ്. അത് കേട്ടതും അരുന്ധതി പൊട്ടിത്തെറിച്ച് പറയുന്നു, അതെൻ്റെ ജീവൻ തന്നെയാണ്. അത് കേട്ട് ദേവിക ഷോക്കാകുന്നു. അതായത് അരുന്ധതിയുടെ മകനാണെന്ന് തോന്നുന്നു ആ കാണുന്ന പയ്യൻ. അരുന്ധതി താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ തന്നെ ദേവിക നന്ദനെ വിളിച്ച് സത്യങ്ങളെല്ലാം പറയുന്നതാണ് കേട്ടോണ്ട് വരുന്നത്. അതായത് ഇവിടെ റൂമിൽ അടച്ചിട്ടിരിക്കുന്ന സത്യം കണ്ടു എന്ന് പറയാൻ വന്നതും അരുന്ധതി അപ്പോൾ തന്നെ വന്ന് ദേവികയുടെ കയ്യിരിക്കുന്ന ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് നീ എന്തായി കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഫോൺ കയ്യിൽ മേടിച്ച് വെക്കുന്നു. എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുതെന്ന് കരഞ്ഞു പറയുന്നുണ്ട് ദേവിക. അതും പ്രകാരം ദേവിക ജോലിയിൽ നിന്ന് പോകാൻ അരുന്ധതി ഷൗട്ട് ചെയ്യുന്നുണ്ട്. എന്നോട് ക്ഷമിക്കണമെന്ന് കാല് പിടിച്ച് മാപ്പ് പറയുമ്പോൾ അരുന്ധതി ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. ഈ കണ്ട സത്യം മറ്റാരുടെയും പറയാതിരിക്കാം എന്നുണ്ടെങ്കിൽ ഇവിടെ ജോലിയിൽ തുടരാം, അല്ലെന്നുണ്ടെങ്കിൽ നിന്നെ ജീവനോടെ ഞാൻ വിടത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ദേവിക എന്ത് പറയണമെന്ന് അറിയാൻ വയ്യ. എല്ലാ കാര്യങ്ങളും ഭർത്താവിനോട് തുറന്നു പറയുന്ന ഒരു പെൺകുട്ടിയല്ലേ നീ, അതുകൊണ്ട് നീ താലി തൊട്ട് സത്യം ചെയ്യണം, ഈ കണ്ട സത്യം മറ്റാരോടെയും പറയില്ലെന്ന്. നിന്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു രഹസ്യം ഉണ്ടായിരിക്കണം, ഈ രഹസ്യം പുറത്താകരുത് എന്നൊക്കെ പറയുമ്പോൾ തൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കുന്നു ദേവിക. തനിക്കും കൂടി ജോലി ഇല്ലാണ്ടായി മാറുവാണെങ്കിൽ കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അറിയത്തില്ല. ഒന്നാമത് അച്ഛൻ ജയിലിലാണ്, അമ്മയ്ക്കാണെങ്കിൽ കേസിൻ്റെ കാര്യങ്ങളുമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടി നടക്കുവാണ്, അതിനും പൈസ ചിലവ് വേണം, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പണം വേണം. അതുകൊണ്ട് തന്നെ ആ ഒരു അരുന്ധതിയുടെ ഭീഷണിക്ക് വഴങ്ങി സത്യം ചെയ്യുന്നുണ്ട്, ഈ കണ്ട സത്യം ഞാനായിട്ട് ആരോടെയും പറയത്തില്ല എന്ന്. അങ്ങനെ ദേവികയെ അരുന്ധതി വിശ്വസിക്കുന്നു. ശേഷം കാണിക്കുന്ന നമ്മുടെ കാട്ടൂരാൻ വക്കീൽ ഗിരീഷ് മാഷിനെ കാണാൻ വരുന്നു. ഗിരീഷ് മാഷിനെ കാണാൻ വരുന്നതിന് മുമ്പ് തന്നെ ത്യാഗരാജൻ കാട്ടൂരാൻ വക്കീലിനെ കണ്ട് ഭീഷണിപ്പെടുത്തിയിരുന്നു. കുറച്ച് പണമൊക്കെ ഓഫർ ചെയ്തു. കാട്ടൂരാൻ വക്കീലാണെങ്കിൽ പണത്തിന് ഭയങ്കര ഇച്ചിരി ആക്രാന്തമുള്ള ടൈപ്പാണ്. പക്ഷേ എങ്കിലും സത്യത്തെ മറന്ന് അദ്ദേഹം ഒന്നും ചെയ്യുന്ന ആളല്ല. അതുകൊണ്ട് ത്യാഗരാജൻ്റെ ഭീഷണിയിലൊന്നും അങ്ങനെ വഴങ്ങുന്ന ആളല്ല. എങ്കിലും ത്യാഗരാജനെ ഒന്ന് സമാധാനിപ്പിക്കാൻ അയാൾക്കൊപ്പം നിന്നു എന്ന് ഭാവിക്കുന്നതായിരിക്കാം. ഗിരീഷ് മാഷിനോട് പറയുന്നുണ്ട്, ശരിക്കും നമ്മൾ ഈ കേസ് വിജയിക്കുമെന്ന് എനിക്കിപ്പോൾ ഒരു സംശയം. ഞങ്ങളെല്ലാവരും തളർന്നാലും വക്കീൽ തളരുന്ന ഒരാളല്ലെന്ന കാര്യം എനിക്കറിയാം. പിന്നെ എന്ത് പറ്റി വക്കീലിനെന്നൊക്കെ ഗിരീഷ് മാഷൻ ചോദിക്കുന്നു. ആ സമയത്തൊക്കെ കാട്ടൂരാൻ വക്കീൽ ഒരു ആത്മവിശ്വാസവും ഇല്ലാത്ത രൂപത്തിൽ നിൽക്കുന്നുണ്ട്, പേടിച്ച് ഭയന്ന്. എന്തായാലും കാട്ടൂരാൻ വക്കീൽ പ്രഭാവതിയെയും കുടുംബത്തെയും ചതിക്കില്ലെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സിദ്ധാർത്ഥനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ശത്രുക്കൾക്കൊപ്പം നിൽക്കുന്നത് കണക്ക് ആക്ട് ചെയ്തിട്ടായാലും തൻ്റെ ധർമ്മം പൂർത്തിയാക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കുന്ന മനുഷ്യനല്ല കാട്ടൂരാൻ.
ശത്രുക്കൾക്കൊപ്പം കൂട്ടുനിന്ന് അവരുടെ യുദ്ധതന്ത്രം മനസ്സിലാക്കി അതിനനുസരിച്ച് പോരാടാൻ വേണ്ടിയിട്ടാണോ കാട്ടൂരാൻ വക്കീലിൻ്റെ ഈ ചായ്വെന്ന് ഇനി വരും എപ്പിസോഡ് കണ്ടാലേ അറിയാൻ പറ്റൂ. എന്തായാലും നമ്മുടെ ദേവിക ആ പയ്യൻ്റെ അസുഖങ്ങൾ ഭേദപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആരുടെ വേദനയിലും മനസ്സലിയുന്ന ടൈപ്പാണ് ദേവിക. അതുകൊണ്ട് തന്നെ ആ പയ്യന് വേണ്ടിയിട്ടുള്ള എല്ലാ ശുശ്രൂഷയും നൽകാൻ ഒരു മടിയും കാണിക്കില്ല. അതെന്തായാലും അരുന്ധതിയിൽ അവരോടുള്ള ദേഷ്യം അലിയിക്കാൻ കാരണമായേക്കാം. സത്യങ്ങളെല്ലാം ദേവികയായിട്ട് തന്നെ കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും പെട്ടെന്നുള്ള കാട്ടൂരാൻ വക്കീലിൻ്റെ ഈ സ്വഭാവമാറ്റം പ്രഭാവതിയെ വല്ലാണ്ട് തളർത്തും. മാത്രമല്ല സിദ്ധുവിനെയും. എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ തന്നെ കേസ് പരാജയപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുന്ന അവർക്ക് വീണ്ടും കൊടുക്കുന്ന പ്രഹരമായിരിക്കാം ഇത്. ത്യാഗരാജൻ വളരെ സന്തോഷത്തിൽ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇതേ സമയം നമ്മുടെ നന്ദൻ ദേവികയെ മാറി മാറി വിളിക്കുന്നു. ടെൻഷൻ അടിച്ച് പകുതി പറഞ്ഞു നിർത്തിയാണ് ഫോൺ കട്ട് ചെയ്തിരിക്കുന്നത്. എന്താ കാര്യമെന്ന് തെളിച്ച് പറഞ്ഞതുമില്ല. അതുകൊണ്ട് തന്നെ നന്ദൻ ആകെ അങ്ങ് പേടിയാകുന്നു. ഇനി ദേവിക അപകടപ്പെട്ടിരിക്കുമോ? മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു വല്ലാത്ത അന്തരീക്ഷമാണ് ആ വീട്ടിലുള്ളത്, അവിടെ നിൽക്കുമ്പോൾ തനിക്ക് പേടിയാകുന്നു എന്നൊക്കെ. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നന്ദൻ വിളിക്കുന്നുണ്ടെങ്കിലും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഒടുവിൽ സത്യം ചെയ്തതിന് ശേഷം ദേവികയ്ക്ക് ഫോൺ കൊടുക്കുന്നുണ്ട് അരുന്ധതി. അങ്ങനെ നന്ദനെ വിളിച്ച് ദേവിക കള്ളം പറയുന്നു. പക്ഷെ ദേവിക പറയുന്ന ആദ്യം വിശ്വസിക്കുന്നില്ലേലും ദേവിക ന്യായീകരിച്ച് പറയുമ്പോൾ നന്ദനും അത് വിശ്വസിക്കുന്നു. അങ്ങനെ വലിയൊരു കളവ് മനസ്സിൽ സൂക്ഷിച്ച് നടക്കുന്ന ദേവികയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ കാണിക്കാൻ പോകുന്നത്. അരുന്ധതിയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാക്കാൻ ദേവികയ്ക്കാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ദേവികയായിട്ട് തന്നെ അരുന്ധതിയുടെ മനസ്സിലിരിക്കുന്ന സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന് കേസിന് അനുകൂലമായി മാറ്റുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലാതെ ശരിക്കും പറഞ്ഞാൽ ത്യാഗരാജനെ പോലെ ഒരാൾക്ക് ഇത്രയും വലിയ പ്രഗത്ഭനായ വക്കീലിനെ കൊണ്ടുവന്ന് വാദിച്ച് സിദ്ധാർത്ഥനെതിരെ പോരാടാനുള്ള തൻ്റെ ഇടമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ പ്രഭാവതിയും എസ്തപ്പാനും ഒരുമിച്ച് നിന്നാൽ തന്നെ ചോരാവുന്ന ധൈര്യമേ ത്യാഗരാജനുള്ളൂ. അരുന്ധതി ഒറ്റ ഒരാളുണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ ഇവരിങ്ങനെ തകർന്നിരിക്കുന്നത്. അരുന്ധതി ഇവരുടെ പക്ഷത്ത് മാറുക, അല്ലെങ്കിൽ ചന്ദ്രമതിയെ പോലെ ക്ഷമ ചോദിച്ച് തൻ്റെ തെറ്റുകളെല്ലാം തിരുത്തുവാണെന്നുണ്ടെങ്കിൽ ജയിക്കാവുന്ന വിജയമേ പ്രഭാവതിക്കും കുടുംബത്തിനും ഉള്ളൂ. അപ്പോൾ അവരുടെ മാറ്റത്തിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.